BJP ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വല്ലാത്ത പ്രതിസന്ധി നിൽക്കുമ്പോഴാണിതാ BJPയുടെ ഒരു ബലിദാനിയുടെ കുടുംബം BJPയെ അവിശ്വസിക്കുന്ന തരത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബലിദാനികൾ അവരുടെ ഏറ്റവും വലിയ വികാരമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കും മറ്റുള്ളവർക്കും രക്തസാക്ഷികൾ എത്രമാത്രം വികാരമാണ്, അതുപോലെ തന്നെയാണ് ബലിദാനികളും. കാരണം ബലിദാനികൾ പാർട്ടിക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചവർ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബലിദാനികൾ അവർ അവരുടെ വികാരമായിട്ടും അവരുടെ കൂടെ കൊണ്ട് നടക്കുന്നതാണ്. പക്ഷേ ആ ഒരു ബലിദാനിയുടെ കുടുംബം ഇപ്പോഴിതാ BJPയെ അവിശ്വസിക്കുന്നു. BJPയെ പിന്നെ അവിശ്വസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. അത് വേറെ ആരുമല്ല, OBC മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ അഡ്വക്കേറ്റ് ലിഷ രഞ്ജിത്താണ് ഇപ്പോൾ ഈ BJP നേതൃത്വത്തെ അവിശ്വാസം രേഖപ്പെടുത്തുന്ന തരത്തിൽ അവർ രംഗത്ത് വന്നിരിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്നത്, താൻ 19 വർഷമായിട്ട് അംഗത്വമുള്ള അഡ്വക്കേറ്റർമാരുടെ ഒരു BJP സംഘടനയുണ്ട്, ഭാരതീയ അഭിഭാഷക പരിഷത്ത് എന്നാണ് അതിൻ്റെ പേര്. അത് BJPയുടെ നേതൃത്വത്തിലുള്ള അഡ്വക്കേറ്റന്മാരുടെ ഒരു സംഘടനയാണ്. ആ അഭിഭാഷക സംഘടനയിൽ 19 വർഷമായിട്ട് അംഗത്വമുള്ള ആളാണ് ഈ ലിഷ രഞ്ജിത്ത് എന്ന് പറയുന്ന കൊല്ലപ്പെട്ട ബലിദാനിയായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയ്ക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർ ആ അംഗത്വം ഞാൻ പുതുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു പ്രതിഷേധം കാട്ടിയിരിക്കുന്നതാണ്. എന്തിനാണ് ഇങ്ങനെ പ്രതിഷേധം കാട്ടിയെന്നറിയണ്ടേ? ഒരു ബലിദാനിയുടെ, BJPയുടെ ബലിദാനിയുടെ കുടുംബം അംഗത്വം, തൻ്റെ BJP സംഘടനയുടെ അംഗത്വം വേണ്ട, 19 വർഷമായി ഞാൻ തുടരുന്ന അംഗത്വം വേണ്ട എന്ന് പറയുമ്പോൾ അതൊരു ശക്തമായ അഭിപ്രായ ഭിന്നതയുടെയും പ്രതിഷേധത്തിൻ്റെയും പ്രതീകം തന്നെയാണ് നമ്മൾ കാണേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് BJP നേതൃത്വത്തെ ഇവർ അവിശ്വസിക്കാൻ കാരണം? പ്രധാനം, ഈ രഞ്ജിത്ത് കൊലപാതകം നടന്നതിന് ശേഷം മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഈ കേസ് പരിഗണിച്ചത്. അങ്ങനെ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിൽ കേസ് പരിഗണിക്കുമ്പോൾ ആ കേസിൽ പ്രതിക്ക് വേണ്ടി ഹാജരാകാൻ ആലപ്പുഴയിലെ ഒരൊറ്റ വക്കീലന്മാരും തയ്യാറായില്ല. ഒന്നാമത് ആലപ്പുഴയിലെ വക്കീൽ സമൂഹത്തിലുണ്ടായിരുന്ന ആളാണ് ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ. മാത്രമല്ല രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയും ആലപ്പുഴയിലെ വക്കീൽ സമൂഹത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഐക്യദാർഢ്യം അവർ പ്രകടിപ്പിച്ചുകൊണ്ട് ആലപ്പുഴയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതൃത്വത്തിലുള്ള ആ ഒരു വക്കീലും ഈ പ്രതികൾക്ക് വേണ്ടി ഹാജരാകാൻ തയ്യാറായില്ല. അപ്പോഴാണ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലിനെ കൊണ്ടുവരുന്നത്. അദ്ദേഹം അഡ്വക്കേറ്റ് ജോൺ എസ് റാൽഫി എന്നാണ്. അഡ്വക്കേറ്റ് ജോൺ എസ് റാൽഫി എന്ന ആളിനെയാണ് ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് ഹാജരാകാൻ വേണ്ടിയിട്ട് തയ്യാറായെത്തിയതും അദ്ദേഹമാണ് പ്രതികൾക്ക് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായതും. ഹാജരായിട്ട് കാര്യമില്ലായിരുന്നു. ഈ കോടതി പിന്നെ 770 ദിവസം ഈ കേസ് വിചാരണ നടന്നു. ആ സംഭവം നടന്ന് 770-ാം ദിവസം വിധി വന്നു. വിധി വന്നപ്പോൾ ഈ പ്രതികൾ 15 പേരാണ് പ്രതികളായിട്ടുണ്ടായിരുന്നത്. ഈ 15 പേർക്കെതിരെയും വധശിക്ഷ ഉത്തരവാണ് ഈ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി പുറപ്പെടുവിച്ചത്.
വധശിക്ഷയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആ വധശിക്ഷയ്ക്കെതിരായിട്ട് അവർക്ക് ഇനി അപ്പീൽ പോകുന്നുണ്ട്, അത് വേറെ കാര്യമെങ്കിലും ഈ 15 പ്രതി, അതിൽ 8 പ്രതികൾ നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തവരും ബാക്കിയുള്ളവർ കൊലപാതകത്തിന് എല്ലാ പ്രചോദനം നൽകി പിന്നിൽ നിന്നവരുമാണ്. 8 പ്രതികളാണ് നേരിട്ട് ആക്ഷനിൽ പങ്കെടുത്തത്. ഈ പ്രതികളെ ഈ പിന്നെ രഞ്ജിത് ശ്രീനിവാസന്റെ മകൾ ദിവ്യ കോടതിയിൽ തിരിച്ചറിയുകയും ചെയ്തു. ഇങ്ങനെ തിരിച്ചറിയൽ പരേഡ് നടത്തുമ്പോൾ ഈ 15 പ്രതികളും ഒരേ വസ്ത്രത്തിൽ ആണ് ഹാജരായത്. കാരണം കുട്ടിക്ക് ഈ ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു വിഷയമുണ്ടാവണം, വല്ലാത്ത ഒരു പ്രശ്നം ഉണ്ടാവണം. കാരണം ഒരേ വസ്ത്രത്തിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ, ഇത് നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. TP Chandrasekharan വധക്കേസിലും പ്രതികൾ ഈ തിരിച്ചറിയൽ പരേഡ് നടന്നപ്പോൾ ഒരേ വസ്ത്രത്തിൽ അണിനിരന്ന് നമ്മൾ കണ്ടതാണ്. കാരണം തിരിച്ചറിയാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് ഒരേ വസ്ത്രത്തിൽ കുറേ പേരിങ്ങനെ വരി വരിയായി നിൽക്കുമ്പോൾ 1 2 3 പേരെ കണ്ടാൽ പിന്നെ നാലാമത്തെ ആൾ മുഴുവൻ 1 2 പേരെ കണ്ടതുപോലെ തോന്നും. കാരണം എല്ലാവരും ഒരേ വസ്ത്രമിട്ട് ഒരേ രീതിയിൽ മേക്കപ്പൊക്കെ ചെയ്ത് വേണമെങ്കിൽ ഹെയർ ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് ആ തരത്തിലായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് ആരെയും തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ദിവ്യ തൻ്റെ അച്ഛനെ നേരിട്ട് തൻ്റെ കണ്ണിന് മുമ്പിൽ വെട്ടിക്കൊലപ്പെടുത്തുന്നത് കണ്ട മരവിച്ചു പോയ ദിവ്യയുടെ കണ്ണുകളിൽ ഈ 8 പേരെയും തിരിച്ചറിഞ്ഞു. ബാക്കി വരുന്ന പുറത്തു നിന്ന 15 പേരെയും തിരിച്ചറിഞ്ഞു. അങ്ങനെ ഈ പ്രതികളെ നേരിട്ട് അക്ഷറിൽ പങ്കെടുത്ത 8 പേരെ തിരിച്ചറിഞ്ഞപ്പോൾ 15 പേരെയും ദിവ്യ പിന്നീട് തിരിച്ചറിഞ്ഞപ്പോൾ അതൊരു പ്രധാനപ്പെട്ട തെളിവായിട്ട് മാറുന്നു. മാത്രമല്ല, അമ്മയ്ക്കും ഇതേപോലെ ഓടി വന്ന് അമ്മ പിടിച്ചു മാറ്റാൻ വന്നപ്പോൾ അമ്മയെ കഴുത്ത് ചുറ്റി പിടിച്ച് ചവിട്ടി ദൂരെ എറിയുകയും അവരെ വാള് വെച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അമ്മയ്ക്കും ഇവരുടെ എല്ലാം മുഖം തിരിച്ചറിയാൻ കഴിഞ്ഞു. ഓടി വന്ന അഡ്വക്കേറ്റ് ലിഷയ്ക്കും ഇതുപോലെ തിരിച്ചറിയാൻ കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് വിധി വന്നത്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ ലിഷ എന്തുകൊണ്ടാണ് ഈ പാർട്ടി ലിഷയുടെ കുടുംബത്തോടൊപ്പം നിൽക്കേണ്ടതാണ്, ഈ ലിഷ ഈ പാർട്ടിയോടൊപ്പം നിൽക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് BJPക്ക് ഇവരെ നിലനിർത്താൻ കഴിയാതെ പോയത്, സംഘപരിവാർ സംഘത്തിന് നിലനിർത്താൻ കഴിയാതെ പോയത്? അതായത് ഈ അഡ്വക്കേറ്റായ ജോണസ് റാൽഫിയെ ഈ പറയുന്ന പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു സെമിനാറിൽ പ്രഭാഷണം നടത്താൻ, മുഖ്യ പ്രഭാഷണം നടത്താൻ വിളിച്ചു. പ്രഭാഷണം നടത്താൻ ഈ അഡ്വക്കേറ്റിനെ വിളിച്ചപ്പോൾ അഡ്വക്കേറ്റ് നെ വിളിക്കരുത്, അതിൽ എനിക്ക് എതിർപ്പുണ്ട്, അദ്ദേഹത്തിനെ വിളിക്കരുത്, ആരും ഇവിടെ പിന്നെ പ്രതികൾക്ക് വേണ്ടി ഹാജരാകാതെ ഇയാളാണ് ഹാജരായത്. അങ്ങനെ ഈ രഞ്ജിത്തിന്റെ പ്രതികൾക്ക് വേണ്ടി ഹാജരായ ആളിനെ ഈ സംഘടനയുടെ തന്നെ സെമിനാറിൽ പങ്കെടുപ്പിക്കുന്നതിൽ വളരെ ഔചിത്യം കുറവുണ്ട്, അതുകൊണ്ട് പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് പിന്നെ രഞ്ജിത്തിന്റെ ഭാര്യ ലിഷ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അത് അംഗീകരിക്കാതെ അവർ ആ സെമിനാറിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം നടത്താൻ ക്ഷണിക്കുകയും അതിനുള്ള അനുവാദം കൊടുക്കുകയും ചെയ്തു. ഇത് തന്നെയും തൻ്റെ കുടുംബത്തോടും കാണിക്കുന്ന അവഗണനയാണ് എന്ന് ബോധ്യമായിക്കൊണ്ടാണ് ഈ ലിഷ ഇപ്പോൾ ഇതിൻ്റെ പരിഷത്തിൻ്റെ മെമ്പർഷിപ്പ്, അതായത് ഭാരതീയ അഭിഭാഷക പരിഷത്തിൻ്റെ മെമ്പർഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ നമുക്ക് ലിഷയോടൊപ്പം മാത്രമേ നിൽക്കാൻ കഴിയൂ. ഈ നേതൃത്വത്തിന് എന്തുകൊണ്ടാണ് യാഥാർത്ഥ്യം ഒരു ബലിദാനിയുടെ മനസ്സിൻ്റെ വിങ്ങലും വേദനയും, ഒരു പ്രതികൾ ശിക്ഷിക്കപ്പെട്ടല്ലോ പിന്നെ ഇനി എന്ത് വേണം എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ BJP ശ്രമിക്കുമായിരിക്കും. പക്ഷേ ഒരു ബലിദാനിയുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയാത്ത ഈ പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് കേരളത്തെ സംരക്ഷിക്കാൻ കഴിയുന്നത്?